നമസ്കാരം, Channel news വാർത്തയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരംതെങ്കാശിഅന്തർസംസ്ഥാന പാതയിൽചോഴിയക്കോട് ഗുരുമന്ദിരത്തിന് സമീപം കാറും ബൈക്കും കൂട്ടിയിടിച്ച് യുവാവിന് ഗുരുതര പരിക്ക്. കുളത്തൂപ്പുഴ ആറ്റിനു കിഴക്കേക്കര വട്ടമല പുത്തൻ വീട്ടിൽ ഷിനോഷിനാണ് കാലിന് ഗുരുതര പരിക്കേറ്റത്. ഷിനോഷിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക് പ്രവേശിപ്പിച്ചു. ഇന്ന് പുലർച്ചെ ഹിറ്റാച്ചി ഓപ്പറേറ്ററായ ഷിനോഷ് ജോലിക്കായി പോകുന്ന സമയത്ത് തമിഴ്നാട് സ്വദേശികൾ സഞ്ചരിച്ച കാർ അമിത വേഗതയിൽ വന്ന് ബൈക്കിൽ സഞ്ചരിച്ച ഷിനോഷിനെ ഇടിച്ചു വീഴ്ത്തി. തുടർന്ന് കാർ നിയന്ത്രണം വിട്ട് തൊട്ടടുത്തുള്ള പുരയിടത്തേക്ക് മറിയുകയായിരുന്നു എന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. Reporter Sibeesh Raj, Chozhikode, channel news, Kulathupuzha.
അല്ലല്ല, മറിഞ്ഞില്ല അണ്ണാ, മറിഞ്ഞില്ല. മറിയാനേ കപ്പയാണ് ഒടിഞ്ഞ്, ഇത് മരമാണ്, ഒടിക്കില്ല. വണ്ടി ഉച്ചമുതലങ്ങ മറി.
ഇത് നിരങ്ങി അങ്ങ് വീണതേ ഉള്ളൂ.
ഓ, ഇത് കണ്ട് ഇത് ഇടിച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങി. മെഡിക്കൽ ചെന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അഞ്ചലൊന്നും വേണ്ട, അഞ്ചലൊന്നും വേണ്ട. നിങ്ങൾ നേരെ മെഡിക്കലെ വിട്.
വെളുപ്പിനെ 5:30 മണി കഴിയും. പിന്നെ തിരുവനന്തപുരത്ത് തമിഴ്നാട്ടിൽ നിന്ന് ചെങ്കോട്ടയിൽ നിന്ന് വന്ന വണ്ടിയാണ്. വാഹനം തിരുവനന്തപുരം എയർപോർട്ടിൽ പോയിട്ട് എയർപോർട്ടിൽ തിരിച്ച് ആളിനെ കൊണ്ട് വരുന്ന വഴിക്ക് ഈ ഭാഗത്ത് വെച്ച് ആണ് ഈ സംഭവം നടക്കുന്നത്.
ഇത് ഗുരുമന്ദിരമാണല്ലേ?
ആ ഗുരുമന്ദിരത്തിന്
ഗുരുമന്ദിരമാണോ?
ഗുരുമന്ദിരത്തിൻ്റെ അവിടെ വെച്ച്.
വെച്ചാണ് സംഭവം നടക്കുന്നത്. അവർ ഉറക്കം ആയിപ്പോയാണ്, റോങ് സൈഡ് കയറിയാണ് വണ്ടി ഇടിച്ചിരിക്കുന്നത്. ബൈക്കാണ് ഇടിച്ചത്. കുളത്തൂപ്പുഴ ഒരു ബൈക്ക്,
ബൈക്ക് എവിടെയുള്ള? കുളത്തൂപ്പുഴ.
ബൈക്ക് കുളത്തൂപ്പുഴയുള്ളതാണ്.
കുളത്തൂപ്പുഴ 50 ഏക്കറുടെ ഹിറ്റാച്ചി ഡ്രൈവറാണ്.
പക്ഷെ കാലിന് പരിക്കുണ്ട്.
പുള്ളിക്ക് കാലിന് നല്ല പരിക്കാണ്, എല്ലാ പരിക്കാണ്.
പാദം ഇവിടെ വെച്ചൊക്കെ കട്ടായി പോയിട്ടുണ്ട് സംഭവം.
ഇടിച്ച് വാഹനം ഉറങ്ങി,
വിരലും പോയല്ലേ?
ആ വിരൽ പോയി. നല്ല സാരം പരിക്കുണ്ട്.
ഇടിച്ചൊടിഞ്ഞ് വാഹനം അങ്ങോട്ടേക്ക് മറിയുകയായിരുന്നു കിടക്കുന്നത്.
പുള്ളി ഷുഗർ കുറഞ്ഞതാണെന്നൊക്കെയാണ് അറിവ് പറയുന്നത്. ഇച്ചിരി പ്രായമുള്ള ഒരു വ്യക്തിയായിരുന്നു ഡ്രൈവർ. ഷുഗർ ലോ ആയെന്നാണ് അറിവ്. അങ്ങനെ ഇപ്പോൾ ആംബുലൻസ് വന്ന് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
മെഡിക്കൽ കോളേജാണ്, മെഡിക്കൽ കോളേജിലാണ്. നീ വന്നതിന് ശേഷം ബാക്കിയുള്ള തീരുമാനിക്കാൻ പോലീസുകാർ പറഞ്ഞേക്കുന്നത്. എന്നിട്ട് എടുക്കാൻ തന്നെ പറഞ്ഞേക്കുന്നത്.
തമിഴ്നാട് എയർപോർട്ടിൽ നിന്ന് വണ്ടി ഓവർ സ്പീഡ് വന്ന് ബൈക്കാരനടിച്ച് റോങ് സൈഡ് കയറി ഇടിച്ച് തള്ളി മറിച്ചു. കാല് ഗുരുതരാവസ്ഥയാണ്.
റോങ് സൈഡാണ് കയറി ഇടിച്ച വണ്ടി.
ആ, റോങ് സൈഡ് ഇടിച്ചു.
Wrong side.
ആ, റോങ് സൈഡ്.
അമിത വേഗത തന്നെ, അമിത വേഗതയിൽ.
അമിത വേഗത വന്ന് റോങ് സൈഡ് കയറി.
ഈ പയ്യ എവിടെ ഉള്ളതെന്നറിയോ?
കുളത്തൂപ്പുഴ.
കുളത്തൂപ്പുഴയുള്ള.
പോലീസുകാരെന്താ?